<laughs> ഓ, ഇവിടെ വന്ന കിടിലം വ്യൂ ആട്ടോ. ഓ, ഇതിൽ നോക്കുമ്പോൾ അങ്ങ് ദൂരെ ആ പാടം കിടക്കുന്ന എന്നാ ലുക്കാ. അയ്യാ ഇതാ പോയ, അവനും പോയ, അവന് വേണ്ടെന്ന് തോന്നുന്നു. എൻ്റെ അമ്മോ, ഓ രക്ഷയില്ലോട്ടോ എൻ്റെ പൊന്നളിയാ. നമ്മളുടെ കോസ്മിക് കാരവാൻ മെറ്റിയോർ 650 റൈഡിലെ ലാസ്റ്റ് സ്ഥലം കാണാൻ വേണ്ടിയാണ് നമ്മളിത് പോകുന്നത്. Khalo Dungar എന്ന് പറഞ്ഞിട്ട് ഈ ഏരിയയിലെ ഏറ്റവും ഹൈറ്റ് കൂടിയൊരു സ്ഥലമുണ്ട്. അവിടുത്തെ സൺസെറ്റ് ആസ്വദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുവന്നത്. അപ്പോൾ ഷംസുദ്ദീൻ, welcome to Gujarat. നമ്മൾ താമസിച്ച സ്ഥലത്തുനിന്ന് 48 കിലോമീറ്ററാണ്, ഏകദേശം 1 മണിക്കൂർ ട്രാവൽ ഉണ്ട് അവിടെ എത്താനായിട്ട്. Khalo Dungar, അതാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പം നമ്മൾ ഇതുവരെ വന്നതിൻ്റെ ഒരു ബ്രീഫ് ഞാൻ ക്വിക്കായിട്ട് പറയാം. നമ്മൾ അഹമ്മദാബാദിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, നേരെ സൈനാബാദ് വന്ന് സ്റ്റേ ചെയ്തു, സൈനാബാദിൽ നിന്ന് ദൊളാവിര വന്നു, ദൊളാവിരയിൽ നിന്ന് നേരെ Dhordo എത്തി. ഇപ്പം നമ്മൾ ദോർദോയിലാണ്. ദോർദോയിൽ നിന്നാണ് നമ്മൾ Khalo Dungar എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. ഓക്കെ, ഇന്നത്തോടെ നമ്മുടെ ഈ ഒരു റൈഡ് കഴിയുവാണ്. നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് തിരിച്ച് അഹമ്മദാബാദിലേക്ക് 400 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ ഏകദേശം 7 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പോയാൽ ഇത് എടുക്കുമെന്ന് പറയുന്ന റോഡാണ്. അപ്പോൾ അതാണ് നാളത്തെ ടാസ്ക്. സോ ഇന്നത്തെ കൊണ്ട് നമ്മുടെ ഒഫീഷ്യൽ റൈഡ് എക്സ്പ്ലോറേഷൻ എല്ലാം കഴിയുകയാണ് ഗൈസ്. എന്നെ സംബന്ധിച്ച് വലിയൊരു കിടിലനൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ചെറുപ്പം തൊട്ടേ കണ്ട് സ്നേഹിച്ച് വളർന്ന റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞ ഈ ബ്രാൻഡിൻ്റെ കൂടെ, അതും ഇതുവരെ വന്നിട്ടില്ലാത്ത ഗുജറാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് ഇത്രയൊക്കെ കാട്ടിക്കൂട്ടാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് സ്നേഹം കൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയത്. സോ എല്ലാവർക്കും വലിയൊരു നന്ദി. എൻ്റെ സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും പങ്കുചേരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഇനീഷ്യൽ പ്ലാൻ വെച്ചിട്ട് നമ്മളിന്ന് സർദാർ പോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകേണ്ടത്. ഇന്നലെ നമ്മൾ പോയ ലഖ്പത് ഫോർട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് ദൂരെ അതിൻ്റെ അപ്പുറത്തെ സൈഡാണ് ഈ സർദാർ പോസ്റ്റ്. അത് പാകിസ്ഥാനുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. പാകിസ്ഥാനിലേക്കുള്ള ആ ഒരു ബോർഡറിൻ്റെ ചെക്ക് പോസ്റ്റും കൂടാണ്. ചെക്ക് പോസ്റ്റല്ല, ആ ബോർഡറിൻ്റെ ഒരു ഇൻസ്പെക്ഷൻ പോസ്റ്റാണ് സർദാർ പോസ്റ്റ്. അപ്പം പെർമിഷൻ കിട്ടാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല. സോ അതിന് പകരമാണ് നമ്മളിപ്പം ഈ Khalo Dungar എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്കുള്ള യാത്ര സെറ്റ് ചെയ്തത്. കൗദ വൈറ്റ് റാൻ, ഇവിടുന്ന് 26 കിലോമീറ്റർ ലെഫ്റ്റ് പോയ വൈറ്റ് റാനാണ്. Khalo Dungar ഇവിടുന്ന് റൈറ്റാണ് കാണിക്കുന്നത്. കാവുദ 1970. ഹായ്, ഇത് നമ്മുടെ മറ്റേ ബന്ദിപ്പൂർ ഗോപാൽ സ്വാമിപ്പേട്ടിലോട്ട് പോകുന്ന വഴികളുണ്ടല്ലോ. ഇത് അകത്ത് കുറേ ആടുകൾ. കിടിലോസ്കി റോഡാണല്ലോ. എന്താല്ലേ ഓരോ ചെറിയ റോഡും കിടിലില്ല, ഒരു രക്ഷയില്ല. നോക്കിയേ. ഓ മാൻ, നൈസ് മൂട് സ്ഥലം. പശുക്കൾ റോഡിലൂടെ മേഞ്ഞു വരുന്നു ഗൈസ്. ഈ പറമ്പിൽ രണ്ട് സൈഡിൽ കാണുന്ന പറമ്പിലൊക്കെ നിറച്ച് പശുക്കളുണ്ട് കേട്ടോ. അതും നല്ല ലക്ഷണമൊത്ത പശുക്കൾ.
അപ്പോ അമ്മി വഴി സൂപ്പറാന്നൊക്കെ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. കോട്ടടായ 2.6 കിലോമീറ്റർ, kalo dungar 8 kilometre. ഇവിടുന്ന് 8 കിലോമീറ്റർ പോയാൽ നമ്മൾ നമ്മളുടെ ലക്ഷ്യസ്ഥാനത്തെത്തുകയാണ് ഗൈസ്. ചെറിയ ഗ്രാമവഴികളിലൂടെ മെറ്റിയോർ 650 ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാവ്, ഐ വാവ്, ക്ലൗഡ്സ് നോക്കിയേ, എന്താലേ സ്ഥലം ഗൈസ്. എന്തായാലും ഗുജറാത്ത് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. എസ്പെഷ്യലി ഈ ഒരു ഏരിയ വളരെ സേഫായിട്ട് ട്രാവൽ ചെയ്ത് വരാം. എൻജോയ് ചെയ്യാനാണെങ്കിൽ എനിക്ക് തോന്നുന്നത് റൈഡ് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും കൂടുതൽ ഇഷ്ടം. കാര്യം നല്ല വഴികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ വന്ന് ഒത്തിരി കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല, അതിനെപ്പറ്റി അങ്ങനെ നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ. പക്ഷേ ഈ ഒരു റൈഡ് അത് ഭയങ്കര ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എന്ത് സ്ഥലം നോക്കിയേ, കിയായോ റിസോർട്ട്. What is കിയായോ? മുകളിലെ ഒരു സെറ്റപ്പ് കണ്ടിട്ട് നമുക്ക് കുന്നിൻ്റെ മകൾ വരെ വണ്ടി കയറി പോകുമെന്ന് തോന്നുന്നില്ല. കുറച്ച് നടന്ന് കയറാനുണ്ടാവും. ഭയങ്കര ഒരു ഫ്രഷ് ഫീൽ തോന്നാൻ കാര്യം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ടൈപ്പ് ഒരു ലാൻഡ്സ്കേപ്പ് ആയതുകൊണ്ടാണ്. കേരളത്തിൽ ഇങ്ങനൊരു ലാൻഡ്സ്കേപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചാൻസ് കുറവാണ്. ഈവൻ കർണാടകത്തിലുണ്ടെന്ന് തോന്നുന്നു. കർണാടകത്തിൽ ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ കേരളത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് കാണാത്ത ടൈപ്പ് ഒരു ടെറൈനിൽ കൂടെ വണ്ടി ഓടിക്കുമ്പം അതൊരു കിടിലൻ ഫീലാണ്. കാര്യം നമുക്ക് ഫുള്ളായിട്ട് എൻജോയ് ചെയ്ത് ഒരു ഭയങ്കര ഒരു ഫ്രഷ് ഫീൽ കിട്ടും, മടുക്കത്തില്ല. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ഈ വഴിയിൽ ചെറിയ കോടമഞ്ഞും ആ ഒരു മൂഡിലൊക്കെ കിടക്കുമ്പോൾ ഇത് കയറി പോകുന്നത്. നമ്മളെ കൊടജാദ്രിയൊക്കെ കയറുമ്പോൾ ഒരു മൂഡ് കിട്ടില്ലേ? അങ്ങ് ദൂരെ ഒരു മല കാണാം, ദേ അതാന്ന് തോന്നുന്നു കലാദുങ്കർ. അമ്പലമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ബസ്സുകളൊക്കെ പോകുന്നുണ്ട്, ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ. മേ ബി ഇത് അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ളൊരു സ്ഥലമായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിലീജിയസ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ് കാണും ഈ ഒരു സ്ഥലത്തിന്. അതെന്തായാലും മുകളിൽ പോയിട്ട് നമുക്കൊന്ന് അന്വേഷിച്ചറിയാം. എനിക്ക് ഈ സ്ഥലത്തെ പറ്റി ഒന്നുമേ അറിയില്ലേ. നല്ല കയറ്റമാണ്, ബസ്സൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കയറുന്നത്. Welcome to Kalo Dungar, the black hills. കറുത്ത മല, അതാണ് കാലോ. Khalo dungar. കാലോ എന്ന് പറഞ്ഞാൽ കറുപ്പെന്നാണ്. നമ്മൾ കാലാപത്തർ പോയിട്ടില്ലേ, അതുപോലാണ്.
Dungar എന്ന് പറഞ്ഞാൽ മലയെന്നാണല്ലേ. അപ്പോൾ kalo dungar എന്ന് പറഞ്ഞാൽ കറുത്ത മല, കാലാപത്തർ എന്ന് പറഞ്ഞാൽ കറുത്ത കല്ല്. അങ്ങനെ ബ്ലാക്ക് ഹില്ലിലേക്ക്, കാലോ ദുങ്കറിലേക്ക് നമ്മളെത്തി. ഓ, ഇവിടെ വന്ന കിടിലം വ്യൂ ആട്ടോ. നമ്മൾ കണ്ട വെള്ളപ്പാടങ്ങളൊക്കെ ഇല്ല, അതൊക്കെ അങ്ങ് ദൂരെ കാണാം. White deserts, Khalo Dungar. ആ ഒരു മന്ദിരമൊക്കെ ഉണ്ട്. സോ എന്തോ റിലീജിയസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഒരു മന്ദിരമുണ്ട്. ഇത് പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് kalo dungar എന്താണ് സംഭവം എന്നൊക്കെ ഒന്ന് ഇറങ്ങിക്കാണാം. ബേസിക്കലി കയറി വന്നപ്പോൾ മനസ്സിലാക്കിയത് രണ്ട് സൈഡിലും കിടിലം വ്യൂ ആണ്. ഇവിടെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. എന്താ സാധനം ഇത്? ഷാളാണ്, തരില്ലേ? ഷാളായിട്ട് കുറേ പിള്ളേരുണ്ട്, ബൈനോക്കുലറായിട്ടൊരു ചേട്ടനുണ്ട്. സോ നമ്മൾ kalo dungar എത്തി, വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇതൊരു ഫോറസ്റ്റ് റേഞ്ചാണ്. പിന്നെ ആർമിയുടെയും CRPFൻ്റെ ഒക്കെ ഉദ്യോഗസ്ഥർ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് കറങ്ങുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് ഡ്രോൺ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സോ ബാക്കി കാണിച്ചു തരാം. ഞാൻ കുന്നെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് കറക്കി കുറച്ച് ഡ്രോൺ ഷോട്ട്സൊക്കെ എടുത്ത് ഒന്ന് വിഷ്വലൊക്കെ അടിപൊളിയായിട്ട് കാണിക്കാന്നൊക്കെ ഓർത്തത്, പക്ഷെ നടക്കുകയില്ല. നമുക്ക് എന്തായാലും kalo dungar ഒന്ന് കയറി കണ്ടിട്ട് പോകാം. ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
malayalam വീഡിയോ റിവേഴ്സ് ചെയ്ത് കേൾക്കുന്ന പോലെ ഉണ്ടല്ലേ ഗുജറാത്തി.
ഇവര് എന്തൊക്കെയോ ഡ്രസ്സ്, ഇതിലെന്തോ ഒരു കഥയുണ്ട്, എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്. അവിടെ ഒരു മന്ദിരമുണ്ട്, നമുക്ക് മന്ദിരം കാണണ്ടേ?
അമ്പലല്ലേ?
അത് രണ്ടും ഒന്നല്ലേ? എഴുതിയേക്കുന്നത് നോക്കി വായിച്ച് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ഫുള്ള് ഗുജറാത്തിൽ എഴുതിയേക്കുന്നത്. ഔ, നല്ല ഭംഗിയിലങ്ങ് കിടപ്പുണ്ട്. മരങ്ങളൊക്കെ ഒരുമാതിരി മറ്റേ ബുഷ് ട്രീസാ. അപ്പം നമ്മളിവിടെ ലോക്കലി ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചു. അപ്പോൾ ദത്ത് ഭഗവാൻ എന്നാണ് അവിടുത്തെ പ്രതിഷ്ഠയുടെ പേര്. അതായത് മഹാവിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ, ഇവരെ മൂന്ന് പേരുടെയും പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. എടാ പിന്നെ ഇവിടെ നോട്ടീസ് ചെയ്ത കാര്യം എന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ള ബ്രാൻഡുകളൊന്നും ഇവിടെ ഇല്ല. എല്ലാം മേക്ക് ഇൻ ഗുജറാത്ത് എന്ന് പറഞ്ഞ പദ്ധതിയുടെ പുറത്തുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. ഈവൻ ലേസോ പിന്നെ ഡ്രിങ്ക്സ് അങ്ങനെ കൊക്കോകോള അങ്ങനത്തെ സാധനങ്ങളൊക്കെ വളരെ വിരളമായിട്ടുള്ളൂ. ലേസ് നമ്മൾ കണ്ടിട്ടേ ഇല്ലല്ലേ?
ലേസും പരിപാടിയൊന്നും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു സ്നാക്സും ഇല്ല. എല്ലാം ഇവിടുത്തെ ബാലാജി പറഞ്ഞ ഇവിടുത്തെ ലോക്കൽ ബ്രാൻഡ്.
ആ ബാലാജി, ഗോകുൽ എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ബ്രാൻഡ്സ് മാത്രമേ നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളൂ. ഫേമസ് ഫേമസ് കറോ
हम सब आ जाए लगाओ।
ഇവരെ ഒന്ന് ഫേമസ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വരുമ്പോൾ ഇവിടെ നിന്ന് കഴിച്ചോ. ടീക്കേ.
ओ अमेरिका का चाट स्वीट कॉर्न।
എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ, ഓ രക്ഷയില്ലോട്ടോ എൻ്റെ പൊന്നളിയാ. അതായത് സംഭവം ഇത്രേ ഉള്ളൂ. നമ്മൾ നിൽക്കുന്ന ഏറ്റവും ഹൈറ്റുള്ള ഏരിയ ആണ്. ആധികാരികമായിട്ട് പറയാനായിട്ട് തപ്പി നോക്കണം. പക്ഷെ എന്തോ എൻ്റെ അമ്മച്ചി, അതായത് നമ്മൾ ഈ നിൽക്കുന്ന പോയിന്റിൽ നിന്ന് ചുറ്റും അങ്ങോട്ട് വെള്ള കളറിൽ ഇങ്ങനെ പന്തലിച്ച് കിടക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മരമോ ഒന്നും കാണുന്നില്ല. സോ നമ്മൾ ടോപ്പിലെത്തി. ഇതാണ് Kalo Dungar view point, sunset view point. ഇവിടെ ഇങ്ങനെ ഒരു മണ്ഡപം പോലത്തെ സെറ്റപ്പ് ഉണ്ട്. നോക്കി, എൻ്റെ അമ്മോ, ഒരു യുണീക്ക് വ്യൂ ആട്ടോ. സാറിന് ഹിൽ സ്റ്റേഷനൊക്കെ പോയി കാണുന്ന ടൈപ്പ് ഒരു വ്യൂ അല്ല. നോക്കി, അങ്ങ് ദൂരെ വെള്ളം കിടക്കുന്നു നോക്കി. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വെള്ള കളറിലെ വൈറ്റ് റാൻ. കോൺസാ പോയിന്റ് വെയിറ്റ് വെയിറ്റ്.
Bridge है,
ഇവിടെ ബൈനോക്കുലറായിട്ട് കുറേ ചെക്കന്മാരുണ്ട്. 5 പോയിന്റ് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. കോൺസാ പോയിന്റ് എക്സ്പ്ലെയിൻ.
ब्रिज है, ब्रिज ब्रिज 1971 में तोड़ा था।
കോൺസാ ബ്രിഡ്ജ് 1971 മേ ബ്രിഡ്ജ്, 1971 bridge.
हाँ वो अभी आपको दिखाएं।
Then 10 bridge bridge अलग कौन सा है ब्रिज?
18। हाँ
ओके, एक पॉइंट ब्रिज है, दूसरा पॉइंट last village of Gujarat
हाय गाइस, हाँ लास्ट विलेज है। हाँ KURN।
KURN.
हाँ फिर Hanuman temple, Hanuman temple.
Then Hanuman temple, then
हाँ BSF check post और आइलैंड।
BSF check post और island.
हाँ 5 पॉइंट।
5 പോയിന്റ്.
हाँ
അപ്പോൾ മനസ്സിലായില്ല? 5, ഇവൻ ഈ പറഞ്ഞ 5 പോയിന്റുകൾ 100 രൂപയ്ക്ക് കാണിച്ചു തരുമെന്ന് പറഞ്ഞത്. ഏതായാലും കാണാം. വന്നല്ലേ ഇവിടം വരെ. എന്താ പറയുന്നത്? വേറെ
ये बड़ा वाला पहाड़ दिख रहा है जो सामने वाला, उसके जस्ट पीछे देखो ब्लैक कलर का ब्रिज दिखेगा। पहाड़ दिख रहा है ऊंचाई वाला, उसके जस्ट पीछे देखो सर, इधर इधर ये हिल टॉप दिख रहा है बड़ा वाला सामने वाला, ठीक है, उसके जस्ट पीछे देखो ब्लैक लाइन।
നോ കിതർ. ആ ഞാനൊന്നും കാണുന്നില്ലല്ലോ.
कर्नाटक से आप?
Kerala Kerala.
Kerala.
അവിടെ കുറേ കോട്ടയൊക്കെ ഉണ്ട് കേട്ടോ. കിതറ ഭയ്യ?
ये पहाड़ है ना सामने वाला, ये वाला, उसके पीछे ऐसा ब्रिज है, ये वाला इसके पीछे।
ആ ഓ ഓ Okay okay okay. ഓ, ഇതിൽ നോക്കുമ്പോൾ അങ്ങ് ദൂരെ ആ പാടം കിടക്കുന്ന എന്നാ ലുക്കാ കോപ്പ്. ഭയ്യാ ഇതർ പോയോ? അവനും പോയോ? അവന് വേണ്ടെന്ന് തോന്നുന്നു. ഭയ്യ ഓ വില്ലേജ് ക്യാ നാം ക്യാ ഹൈ?
Kuran, KURN।
KURN Kuran, KURN last village.
हाँ लास्ट अपना
അതിൻ്റെ അപ്പം ആസ്പാസ് है പാകിസ്ഥാൻ.
वो सर 40 किलोमीटर आगे इस साइड आगे।
40 kilometre. Okay okay.
फिर थर्ड नंबर की पहाड़ी दिख रही है छोटी वाली, उसके जस्ट पीछे देखो वाइट कलर का छोटा सा डॉट जैसा दिख रहा है, वाइट टेम्पल, वो हनुमान जी का टेम्पल है।
हाँ हाँ വൈറ്റ് ടെമ്പിൾ. ഓക്കെ, അവിടെ ഒരു ചെറിയ ടെമ്പിൾ കാണാം, ഹനുമാൻ്റെ ടെമ്പിൾ. ഓ
दिखाओ। फिर वो आइलैंड हाथ से बनाया हुआ है, कितना भी पानी आ जाए वो बना नहीं आ जाए।
ഓക്കെ, അവിടെ ഒരു ഐലൻഡ് ഉണ്ട്, അതും കണ്ടു. ഓക്കെ, വാട്ടർ
अभी अभी आखिरी पॉइंट।
വേർ
हाँ इधर आ जाओ।
വലിയ സംഭവമൊന്നുമില്ല.
वो जो हमीर ने बनाया है ना, करो मैं यूट्यूब
ആ ഇതിരെ ആ
साइड आ जाओ। विमल खाना है तो पैसा नहीं। ग्रीन कॉर्नर, उसके बीच में वाइट घर, ठीक है, वो last check post.
ആ ആ Last check post.
हाँ अपना,
ओके ठीक है। वो नाम क्या है? वो रिवर का नाम क्या है?
उसको चेक पोस्ट बोलते हैं, नोलाई वाला।
नो नो नो, वो वाटर है ना, पानी है ना,
हाँ ये पानी है, बारिश का पानी।
बारिश का पानी है।
हाँ इसको बॉर्डर का लेक बोलते हैं।
40 കിലോമീറ്റർ പാകിസ്ഥാൻ.
हाँ 40 किलोमीटर इस तरफ पाकिस्तान।
ഓക്കെ, ഇവിടെ താഴേക്ക് നടന്നു പോകാനായിട്ട് ഒരു സെറ്റപ്പ് കൂടെ ഉണ്ട്. സൺസെറ്റിന് ഇനിയും ഉണ്ടൊരു 10-15 മിനിറ്റ് കൂടെ. നമ്മളാ താഴെ കണ്ട ടെമ്പിളിലെ പ്രതിഷ്ഠയുടെ പേര് ദത്താത്രേയ എന്നാണ്. അതായത് പരമശിവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിൻ്റെയും പുത്രൻ എന്നാണ് കരുതപ്പെടുന്നത് ഈ ദത്താത്രേയയെ. അപ്പം അവിടെ വേറൊരു ചെറിയൊരു ഹിസ്റ്ററി കൂടെ ഉണ്ട്. 400 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണത്രേ. അപ്പം അന്ന് അദ്ദേഹം ഇവിടെ എത്തിയപ്പോഴത്തേക്കിനും വിശന്ന് വലഞ്ഞ കുറുക്കന്മാരെ കണ്ടെന്നും അദ്ദേഹത്തിൻ്റെ ശരീരം അവർക്ക് കഴിക്കാൻ കൊടുത്തുവെന്നും കഴിക്കാൻ കൊടുക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പോയ ശരീരം വീണ്ടും വീണ്ടും വളർന്നു വരികയും ചെയ്തു എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പം ഒരു ഫോറസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഫോറസ്റ്റിലെ കുറുക്കന്മാരൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ അവിടെ എത്തുമ്പം അവർക്ക് കഴിക്കാനായിട്ട് ആ ക്ഷേത്രത്തിൽ തന്നെ മീലുണ്ടാക്കി കൊടുക്കുന്നൊക്കെയാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി അല്ലേ. പിന്നെ കച്ച് ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലം കൂടാണ് നമ്മൾ നിൽക്കുന്ന കറുത്തമല എന്നറിയപ്പെടുന്ന Khalo Dungar അല്ലേ, കറക്റ്റല്ലേ. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങ് ദൂരെ കുറേ വൈറ്റ് റാൻ കാണാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പോയ വൈറ്റ് റാനും പിന്നെ അതിൻ്റെ അപ്പുറത്ത് കടൽ കയറി കിടക്കുന്നത് കാണാൻ പറ്റും മൺസൂൺ സമയങ്ങളിൽ. പിന്നെ ഇവിടുന്ന് 40 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പാകിസ്ഥാൻ ബോർഡറുമാണ്. Meet Mister Chindubhai, such a nice person from heart of Gujarat, Surat, businessman, solar man. Solar man. <laughs> And meet Mister Bharat, heart of Royal Enfield. Nice to meet you.
See some serious photographers from different part of India. So serious.
Slight movement will mess up this photograph.
<laughs> Show me the photo. See, beautiful sunset, right? What do you feel now?
Stunning.
<laughs> അടുത്ത ഇടയ്ക്ക് കണ്ട ഏറ്റവും കിടിലൻ ഒരു സൺസെറ്റും ആയിക്കൊണ്ട് നമ്മളിതേ കോസ്മിക് കാരവാൻ്റെ ഈ ട്രിപ്പ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. എല്ലാവർക്കും ഗുജറാത്തിലെ ഈ റൈഡിങ് സീരീസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഫസ്റ്റ് മോട്ടോ വ്ളോഗിങ് സംഭവമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ കമൻറ്റുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു കിടിലൻ സീരീസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.